Hi friends, welcome back new video. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് WhatsApp voice chat എങ്ങനെയാണ് നമ്മുടെ ഗ്രൂപ്പിൽ നിന്നും റിമൂവ് ചെയ്ത് കളയുന്നത് എന്ന്. ഒരുപാട് പേർക്ക് ഇപ്പോൾ ഇതൊരു പ്രശ്നമായി മാറിയിരിക്കുകയാണ്. നിരന്തരമായി കൊണ്ടിരുന്ന നോട്ടിഫിക്കേഷൻ ഗ്രൂപ്പുകൾ വന്നുകൊണ്ടേയിരിക്കും. WhatsApp voice chat എങ്ങനെയാണ് ഓപ്പൺ ചെയ്യുക എന്ന് മുന്നേ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതെങ്ങനെയാണ് റിമൂവ് ചെയ്ത് ഗ്രൂപ്പിൽ നിന്ന് ഒഴിവാക്കുക എന്നാണ് ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകളാണ് നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ എന്ന് തോന്നിയാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ കൂടെ കൂടാവുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നത് നമുക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
ഞാനിവിടെ രണ്ട് ഫോൺ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഈ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് അഡ്മിൻ ആയിട്ടുള്ളൊരു ഗ്രൂപ്പ്, മറ്റേത് അതിൽ ജോയിൻ ആയിട്ടുള്ള മറ്റൊരു നമ്പറാണ്. ഈ രണ്ട് നമ്പർ ഇവിടെ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് രണ്ടിലും നമുക്ക് വോയിസ് ചാറ്റ് ഓപ്പൺ ആയത് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. മുകളിൽ നോക്കിക്കഴിഞ്ഞാൽ രണ്ടിലും വോയിസ് ചാറ്റ് ഓപ്പൺ ആണ്. ഈ ഒരു വോയിസ് ചാറ്റ് എങ്ങനെയാണ് നമുക്ക് ഓഫ് ചെയ്ത് വെക്കുക എന്നാണ് നമ്മളിതിലൂടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കിവിടെ മുകളിലായിക്കൊണ്ട് ഈ ഒരു വോയിസ് ചാറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. രണ്ട് ഗ്രൂപ്പിലും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. രണ്ടും ഒരേ ഗ്രൂപ്പ് തന്നെയാണ്. ഒന്നാമതായിട്ട് നോക്കാൻ പോകുന്നത് നമ്മൾ അഡ്മിൻ, ഏത് ഗ്രൂപ്പിൻ്റെ അഡ്മിനാണോ അഡ്മിൻ നമുക്കിത് ഓഫ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു ഗ്രൂപ്പ് ഐക്കണിൽ നമ്മൾ ഗ്രൂപ്പിൻ്റെ നെയിമിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇവിടെ 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുക. അതിന് ശേഷം നമുക്ക് ഗ്രൂപ്പ് പെർമിഷൻസ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. അതിലിവിടെ നമുക്ക് സെൻഡ് മെസ്സേജ് എന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഗ്രൂപ്പ് അഡ്മിൻസ് ഓൺലി എന്നുള്ള ഒരു ഓപ്ഷനിലേക്ക് മാറിയിട്ടുണ്ടായിരിക്കും. കൂടാതെ നമ്മളെ വോയിസ് ചാറ്റ് ഇവിടെ ഡിസേബിൾ ആയി പോയത് കാണാൻ വേണ്ടി സാധിക്കും. ഒന്നാമത്തെ മെത്തേഡ് എന്ന് പറയുന്നത് ഇതാണ്. ശല്യമായിട്ട് വരുന്ന ചില ഗ്രൂപ്പുകൾ കുറച്ച് നേരത്തേക്ക് നമുക്ക് ഇതുപോലെ അഡ്മിൻസ് ഓൺലിയാക്കി കഴിഞ്ഞാൽ ഇതുപോലെ വോയിസ് ചാറ്റ് വരുന്നത് നമുക്ക് ഓഫ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെ ഓഫ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ മെസ്സേജ് വരില്ല. അപ്പോൾ നമ്മൾ അഡ്മിൻസ് ഓൺലിയിലേക്ക് മാറും. ഇപ്പോൾ നമ്മൾക്കിവിടെ അഡ്മിൻസ് ഓൺലി മാറ്റിയിട്ട് വീണ്ടും നമുക്ക് അത് അലോ ചെയ്ത് കൊടുക്കാം. വീണ്ടും ഞാനിവിടെ നമ്മുടെ പ്രൊഫൈൽ നെയിമിൽ ക്ലിക്ക് ചെയ്ത് 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്തു. ശേഷം നമ്മൾ ഗ്രൂപ്പ് പെർമിഷൻ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്തു. ഈ സെൻഡ് മെസ്സേജ് എന്നുള്ളത് ഓൺ ചെയ്ത് കൊടുക്കുകയാണ്. ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും, ഇവിടെ നമുക്ക് മെസ്സേജ് അയക്കാനുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ട്. അഡ്മിൻസ് ഓൺലി മാറിയിട്ടുണ്ട്. ഇനി നമ്മൾ രണ്ടാമത്തെ മെത്തേഡിലേക്കാണ് പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ വീണ്ടും നമ്മളെ ഗ്രൂപ്പ് ഓപ്പൺ ചെയ്യുകയാണ്. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ മെമ്പർ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. എത്ര മെമ്പേഴ്സ് ഇതിൽ ഈ ഒരു ഗ്രൂപ്പിൽ ജോയിൻ ആയി എന്ന് കാണാൻ വേണ്ടി സാധിക്കും. 34 മെമ്പറാണ് ഈ ഒരു ഗ്രൂപ്പിലുള്ളത് കാണാൻ വേണ്ടി സാധിക്കും. 34 മെമ്പേഴ്സ് ഇതിൽ ജോയിൻ ആണ് ഈ ഒരു ഗ്രൂപ്പിൽ. അപ്പോൾ നമ്മളിവിടെ ചെയ്യേണ്ടത് ഈ ഒരു ഗ്രൂപ്പിൽ നിന്നും 34 മെമ്പർ നമ്മൾ 2 പേരെ ഇതിൽ നിന്ന് റിമൂവ് ചെയ്യുക. അതായത് ഈ ഒരു ഗ്രൂപ്പ് വോയിസ് ചാറ്റ് നമുക്ക് കിട്ടണമെങ്കിൽ 32 പേരെങ്കിലും ഗ്രൂപ്പിൽ വേണം. അതുപോലെ 128 ആളെങ്കിലും ഗ്രൂപ്പുകൾ വേണം. 32 മുതൽ 128 ആൾക്കാരുള്ള ഗ്രൂപ്പുകളിൽ മാത്രമേ ഈ ഒരു വോയിസ് ചാറ്റ് ഓപ്പൺ ആയിട്ട് വരികയുള്ളൂ. കണ്ടില്ലേ? ഇപ്പോൾ ഈ ഒരു അഡ്മിനായിട്ടുള്ള ആ ഗ്രൂപ്പിൽ നിന്നും പോയി, അതുപോലെ തന്നെ ജോയിൻ ആയിട്ടുള്ള മറ്റാ ഗ്രൂപ്പിൽ നിന്നും ഇതുപോലെ നമ്മൾ ഈ വോയിസ് ചാറ്റ് ഡിലീറ്റ് ആയിട്ട് പോയിട്ടുണ്ട്.
ഇതിൽ നിന്ന് നമുക്കൊരു കാര്യം മനസ്സിലായി, 32 പേരിൽ കുറവുള്ള ഗ്രൂപ്പുകളിൽ ഇതുപോലെ നമുക്ക് വോയിസ് ഗ്രൂപ്പ് ചാറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കില്ല എന്ന്. രണ്ട് ഫോണിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ വേണ്ടി സാധിക്കും, രണ്ടിൽ നിന്നും വോയിസ് ചാറ്റ് റിമൂവ് ആയി പോയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ യൂസ്ഫുള്ളായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. ഇൻസ്റ്റഗ്രാം പേജിൻ്റെ ലിങ്ക് താഴെ കൊടുക്കുന്നുണ്ട്, അവിടെ പോയിട്ട് നിങ്ങൾക്ക് ഇൻസ്റ്റഗ്രാം പേജ് ഫോളോ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോകളുമായിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ, സി യു.